Yeah.
Hi friends, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ നാട്ടിലൊക്കെ മഴ ശക്തമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം നമ്മളുടെ മക്കളെയൊന്നും പുറത്ത് വിടാണ്ടിരിക്കുക കേട്ടോ. അധിക ജില്ലകളിലും നമ്മളുടെ സ്കൂള് ലീവൊക്കെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അത് മക്കളെ പുറത്ത് വിടാണ്ടല്ല, നമ്മളുടെ മക്കളുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ മാക്സിമം നമ്മളുടെ മക്കളെ പുറത്ത് വിടാണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, നമ്മൾ ഫ്രണ്ട്സ് മീറ്റപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മന്ത്ലി ഒരു തവണ ഇങ്ങനെ കൂടാറുണ്ട്. കഴിഞ്ഞ മീറ്റപ്പ് കാക്കു നാട്ടിലുണ്ടാകുമ്പോഴായിരുന്നു. അതിൻ്റെ വീഡിയോസ് ഞാൻ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മൾ ഫ്രണ്ട്സായിട്ട് ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പെരിന്തൽമണ്ണ എന്ന് പറയുമ്പോൾ നമ്മളുടെ ഫുഡ് സ്റ്റോറ് അധികമുള്ള പ്ലേസാണല്ലോ. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ വെച്ചിട്ടാണ് എപ്പോഴും മീറ്റ് ചെയ്യാറ്. ഇത്തവണ ഞങ്ങൾ ചൂസ് ചെയ്തത് നമ്മുടെ ക്ലബ് ഡിവൈനാണ് കേട്ടോ, ക്ലബ് ഡൈനാണ് കേട്ടോ. പെരിന്തൽമണ്ണ ഉള്ള ക്ലബ് ഡൈനിലാണ് നമ്മൾ മീറ്റപ്പ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെയുള്ള മജ്ലിസ് തന്നെ വേണമെന്നുള്ളത്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ മജ്ലിസ്. കുറച്ച് ഫ്രണ്ട്സാട്ടോ കൂടിയിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരു എട്ട് ഫ്രണ്ട്സാണ് കൂടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ വെക്കുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ ബാക്കിയുള്ള ഞാനും അതുപോലെ രണ്ടുപേരും മാത്രമേ നമ്മുടെ മണ്ണാർ ഭാഗത്ത് മണ്ണാർക്കാട് ഭാഗത്തു നിന്നുള്ളതുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പെരിന്തൽമണ്ണയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വരേണ്ട ഫെസിലിറ്റി നോക്കിയിട്ട് നമ്മൾ അവിടെയാണ് കേട്ടോ ചെയ്യാറ്. അങ്ങനെ നമ്മൾ മജ്ലിസിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ അവർ ചെന്നപ്പോഴേക്കെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ ആംബിയൻസും അറ്റ്മോസ്ഫിയറൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. ആംബിയൻസൊക്കെ ഒരു രക്ഷയില്ല, ഗുഡ് വൈബായിരുന്നു. പിന്നെ നമ്മൾ നല്ല പെരി പെരി അൽഫാമും ടർക്കിഷ് മന്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അങ്ങനെ നമ്മളത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. നമ്മൾ ഫോണിലൂടെ സംസാരിക്കുന്നുണ്ടെങ്കിലും നമ്മൾ നേരിട്ട് കാണുമ്പോൾ കുറേ കാര്യങ്ങൾ വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നു കേട്ടോ. കുറേ ടൈം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ലേറ്റ് ആവുമല്ലോ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളവിടെ സംസാരിച്ചുകൊണ്ടിരുന്നു കേട്ടോ. കുറച്ച് ടൈം ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിച്ച് കളിച്ച് കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. നമ്മൾ ഫ്രണ്ട്സ് മന്ത്ലി ഒരു തവണ ഇങ്ങനെ കൂടിയാൽ നമുക്കതൊരു മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. നമ്മളിപ്പോൾ എപ്പോഴും ഇങ്ങനെ കൂടാറുണ്ട്. അപ്പോൾ നമ്മളവിടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് പെരി പെരി അൽഫാമാണ്. അത് നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. റായിലും ഷെറിയൊക്കെ മക്കളെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും മക്കളെ കൊണ്ടുപോയിട്ടില്ല. അങ്ങനെ നമ്മൾ കഴിക്കുന്ന തിരക്കിലും അതുപോലെ സംസാരിക്കുന്ന തിരക്കിലാണ് കേട്ടോ. നമ്മളുടെ ഈ മജ്ലിസ് എന്ന് പറയുന്നത് നല്ല സെറ്റായിരുന്നു കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊന്ന് റിലാക്സേഷൻ ആവാനും അതുപോലെ നമുക്കൊന്ന് ഫ്രീ ആവാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ മജ്ലിസ് ഓർഡർ ചെയ്തത്. കാരണം ടേബിളും ചെയറും ആകുമ്പോൾ നമ്മൾ മക്കളെ ഓടിപ്പിടിക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. ഇതാവുമ്പോൾ നമുക്കവിടെ മക്കളെ എവിടെ വേണമെങ്കിലും വിടാം കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വാഷിങ് ഏരിയയിലോട്ട് പോവുകയാണ്.
ലാസ്റ്റ് ബില്ല് വന്നപ്പോൾ നമ്മളൊന്ന് നെട്ടിട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബില്ല് വേഗം പാസ് ചെയ്യുകയാണ്. നമ്മളിങ്ങനെ പോകുമ്പോൾ മീറ്റപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളെടുക്കും, ഇനി ഇല്ലാത്ത പക്ഷിയാണെങ്കിൽ നമ്മൾ ഷെയർ ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു കുനാഫ ഓർഡർ ചെയ്തിരുന്നു. കുനാഫ നമുക്ക് അത്ര പോരട്ടോ, ബാക്കിയുള്ള ഫുഡൊന്നും കുഴപ്പമില്ല, ടേസ്റ്റി ഫുഡായിരുന്നു. പക്ഷേ കുനാഫ വലിയ മെച്ചല്ല കേട്ടോ, ക്ലബ് ഡൈനിലുള്ള കുനാഫ. അത് കഴിഞ്ഞ് നമ്മളവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് തന്നെ ഇവരുടെ ഏരിയ ഉണ്ട് കേട്ടോ, ഷൂട്ടിംഗ് പ്ലേസൊക്കെ ആയിട്ടുള്ളൊരു ഏരിയ. നമ്മൾ അവിടെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇവരുടെ പാട്ട് തന്നെയാണ് കേട്ടോ. നമ്മളവിടെ ചെന്ന ഉടനെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ കാരണം നമുക്ക് അങ്ങ് എൻജോയ് ചെയ്യാൻ കഴിഞ്ഞില്ല. പോണ ടൈമിൽ നമ്മൾ ആ എൻ്റർ ചെയ്യുന്ന ടൈമിൽ ഫുള്ള് മഴ നനഞ്ഞിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഏരിയ, ഇവരെ ഏരിയ തന്നെയാണ് തൊട്ട് നമ്മളുടെ സേവ് the date ഒക്കെ ചെയ്യാൻ വരുന്ന ഏരിയ ആണ് കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സൊക്കെ ഭക്ഷണം കഴിച്ച് നമ്മൾ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. സേവ് the date അതുപോലെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണ് കേട്ടോ. നല്ല അറ്റ്മോസ്ഫിയറാണ്. അങ്ങനെ അവിടെ വന്ന് ഓരോരുത്തരും അവരുടേതായിട്ടുള്ള സെൽഫീസ് സെൽഫി ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ തിരക്കിലിരിക്കും നമ്മൾ പെണ്ണുങ്ങളല്ലേ, എത്ര എടുത്താലും നമുക്ക് ഫോട്ടോ തികയില്ല. അപ്പോൾ അതിൻ്റെ തിരക്കില്ല. പിന്നെ മക്കൾക്ക് അവിടെ കളിക്കാൻ വേണ്ടിയിട്ടൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ടൈം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. അവിടെ തന്നെ കുഴപ്പമൊന്നുമില്ല, അറ്റ്മോസ്ഫിയർ അതുപോലെ നമ്മളുടെ നല്ലൊരു വൈബാണ് കേട്ടോ മഴയുള്ളത് കാരണം. പിന്നെ നമ്മൾ കേക്ക് ഓർഡർ ചെയ്ത് പകുതി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ താഴെ വന്നപ്പോൾ നമ്മൾ കുറച്ചും കൂടിയും കഴിച്ചിട്ടോ. നമ്മളുടെ നട്ട്സ് ചോക്ലേറ്റിൻ്റെ കേക്കാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മളത് ഷെയർ ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ വീണ്ടും. നല്ലൊരു വൈബാണ് കേട്ടോ, അറ്റ്മോസ്ഫിയറൊക്കെ അടിപൊളിയാണ്. നമ്മൾ എൻട്രി ചെയ്യുന്ന ടൈമിൽ കുറച്ച് മഴ പെയ്തുകൊണ്ട് നമുക്ക് മുഷിഞ്ഞു, അല്ലാണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളവിടുന്ന് കേക്കൊക്കെ കഴിച്ച് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ girls ഫോട്ടോ എടുത്ത് എത്രയും തികയില്ല എന്ന് പറഞ്ഞില്ലേ. പിന്നെയും അവിടെ ഓരോ ഏരിയയിലായിട്ട് ഓരോ ഫോട്ടോഷൂട്ടാണ് കേട്ടോ. എങ്ങനെയൊക്കെ പോസ്റ്റ് ചെയ്യേണ്ടതെന്ന് തന്നെ ഫ്രണ്ട്സിന് അറിയുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മളവിടുന്ന് ഇറങ്ങി. പിന്നെ ഒരു ഫ്രണ്ടിൻ്റെ കാലിന് കേടുവന്നിട്ട് കിടക്കണം കേട്ടോ. അപ്പോൾ അവളെയും കൂടെ അവിടെ പോയി മീറ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെല്ലാവരും അവളുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അവളുടെ വീട് എന്ന് പറയുമ്പോൾ ഒരു കോമ്പൗണ്ടിൽ കോമ്പൗണ്ട് നിറയെ അവരുടെ വീടാണ് കേട്ടോ. ഏട്ടൻ അനിയന്മാരുടെ വീടാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ജൂബിലി റോഡിലാണ് വീട്. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി. പിന്നെ ഫ്രൂട്ട്സ് മേടിക്കാൻ മറന്നതായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ് പോയി ഫ്രൂട്ട്സ് മേടിക്കുന്നത് വരെ നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്തു കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഇത്. ഇങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് തോന്നും ആ കൂട്ടുകുടുംബം നല്ല ഒത്തൊരുമയിലാണ് കഴിഞ്ഞു പോകുന്നത് എന്നുള്ളത്. കാരണം ഒരു കോമ്പൗണ്ടിനകത്താണ് ഇത്രയും വീടുകൾ, ഫുള്ള് ഏട്ടനനിയന്മാരെ വീടുകളാണ്. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും ഫങ്ഷൻ വെക്കാൻ വേണ്ടിയിട്ട് അവർ വേറൊരു ഏരിയയും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുക, നമ്മളുടെ ഓഡിറ്റോറിയം പോലെ. ഇതാ ഈ സൈഡിൽ കാണുന്ന സംഭവമാണ് കേട്ടോ. അത് നമ്മൾ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവർ ഫാമിലിയിലായിട്ടുള്ള എന്തെങ്കിലും ഫങ്ഷൻസ് വെക്കാൻ വേണ്ടിയിട്ട് അവർ പിന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഏരിയ ആണ് കേട്ടോ അത്. അത് ഫ്രണ്ട്സിൻ്റെ വീടിൻ്റെ തൊട്ടാണ് കേട്ടോ. അത് ഏട്ടനനിയന്മാരെ മക്കളെ എന്താ ബർത്ത്ഡേ ഫങ്ഷൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഫങ്ഷൻ ഉണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഫ്രണ്ടിനെ കണ്ടു. അവളുടെ വീഡിയോ ഒന്നും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടില്ല. അവിടുന്ന് പിന്നെ ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ മോസിന സ്കൂട്ടിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവൾ പോകുമ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ പോകുന്ന വീഡിയോ എടുക്കുക. അപ്പോൾ ജസ്റ്റ് അതും കൂടി ഇതിൽ ആഡ് ചെയ്തു. ഞാൻ വണ്ടി കൊണ്ടല്ല കേട്ടോ പോയിരുന്നത്, നമ്മൾ ബസ്സിനകത്താണ് പോയിരുന്നത്. അപ്പോൾ ബസ്സിങ് ബസ്സിൻ്റെ ഏരിയ ഒക്കെ കുറച്ച് നടക്കാണ്ട് കേട്ടോ. മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പറയാമെന്ന് പറഞ്ഞു. അവിടേക്ക് കുറച്ച് നടക്കാണ്ട്. അപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.
Yeah.